shafi parambil ഇന് നേരെ നടന്ന പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് I G office March നടത്തി കോഴിക്കോട് യു ഡി എഫ് പ്രവർത്തകർ. മാർച്ചിന്റെ ദൃശ്യങ്ങളിലേക്ക്. ഇപ്പോൾ നഗരത്തിലേക്ക് പ്രവർത്തകർ പ്രകടനമായി നീങ്ങുകയാണ്. ഡി സി സിയിൽ ഈ പ്രതിഷേധം അവസാനിക്കുമെന്ന് പ്രവീൺ കുമാർ നേരത്തെ പറഞ്ഞിരുന്നു. സംഘർഷം ഇപ്പോൾ സംഘർഷ സാധ്യതയില്ല. വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ I G office മാർച്ചിന് ശേഷം ഡി സി സി ഓഫീസ് ഭാഗത്തേക്ക് നീങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് പേരാമ്പ്രയിൽ വമ്പിച്ച പ്രതിഷേധമുണ്ടാകും എന്നാണ് പ്രവീൺ കുമാർ നേരത്തെ പറഞ്ഞത്. ഇന്നലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രതിഷേധങ്ങൾ നേർക്കുനേർ വന്നതിനെ തുടർന്നുണ്ടായ സംഘർഷാവസ്ഥയിൽ പോലീസ് ഇടപെട്ടപ്പോഴാണ് shafi parambil എം പിക്ക് പരുക്കേറ്റത്. ഷാഫി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മാപ്പില്ല, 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 പിണറായിക്കും മാപ്പില്ല, മാപ്പില്ല, മരുമകനും മാപ്പില്ല, കള്ളത്തിയായ മോക്കും മാപ്പില്ല. ആരാ പറയുന്നതറിയാമോ? U D F, U D F, U D F സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. നാറിയ ഭരണം, നാറിയ ഭരണം. വേണ്ടേ വേണ്ട കേരളത്തിൽ.
നിങ്ങൾ പ്രതിഷേധത്തിന് പിന്നോട്ടില്ല തന്നെയാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾ പിന്നോട്ടില്ല. സമരത്തിൽ നിന്ന്. നമ്മുടെ എം പി ആണ് അവര് കാരാഗ്രഹം ചെയ്തിരിക്കുന്നത്. ഉറപ്പായിട്ടും ഇതൊരു സൂചന മാത്രമാണ്. ഞങ്ങൾ ഇതിനുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. സമരമായിട്ട് ഏത് വരെ പോകാൻ പറ്റിയ അത് വരേക്കും ഞങ്ങൾ പോകും.
പോലീസുകാരെ സസ്പെൻഡ് ചെയ്യണം എന്നടക്കമാണ് ആവശ്യം.
തീർച്ചയായിട്ടും പോലീസുകാരെ, എം പി ആക്രമിച്ച പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യ തന്നെ വേണം. യു ഡി എഫ് സിന്ദാബാദ്.
ആരാണെന്നറിയാമോ? മുഖ്യമന്ത്രി പിണറായിയും മുഖ്യമന്ത്രി പിണറായിയും മകനും മരുമകളും ആളും. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
ഇംതിയാസ് കരീം വിവരങ്ങളുമായി. ഇംതിയാസ്.